നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വധശിക്ഷയിൽ കുറഞ്ഞത് ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. TP Chandrasekharan വധക്കേസിൽ നാളെ നല്ല വിധി പ്രതീക്ഷിക്കുന്നുവെന്ന കൊല്ലപ്പെട്ട ചന്ദ്രശേഖരന്റെ ഭാര്യ KK Rema MLA. വാദങ്ങൾ കോടതി കേട്ടു. അമ്മയും മക്കളും കുടുംബവും ഉണ്ടെന്ന് പറഞ്ഞ പ്രതികൾ ചന്ദ്രശേഖരന് കുടുംബം ഉണ്ടായിരുന്നുവെന്ന് ഓർത്തില്ല. ചന്ദ്രശേഖരന് അമ്മ ഉണ്ടായിരുന്നു. അമ്മ ഹൃദയം പൊട്ടിയാണ് മരിച്ചതെന്നും KK Rema MLA പ്രതികരിച്ചു. ഏറ്റവും മൃഗീയവും ക്രൂരവുമായ കൊലപാതകമാണിത്. അപൂർവമായ കൊലപാതകം. അത് കോടതിക്ക് ബോധ്യമായിട്ടുമുണ്ട്. അതനുസരിച്ചുള്ള ശിക്ഷ കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാപിറ്റൽ പണിഷ്മെന്റാണ് ആഗ്രഹിച്ചത്. ഇത്തരം കാര്യങ്ങളൊക്കെ കോടതി വിശദമായി പരിശോധിക്കുന്നുണ്ടെന്നും KK Rema MLA പറഞ്ഞു. TP Chandrasekharan കൊലപാതക കേസിൽ പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നതിൽ നാളെയും വാദം തുടരും. നിരപരാധികളെന്നും ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും പ്രതികൾ കോടതിയിൽ വാദിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളും പ്രതികൾ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കുറ്റം ചെയ്തിട്ടില്ലെന്നും ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. വധശിക്ഷ നൽകരുതേയെന്നും ഒന്നാം പ്രതി MC Anoop ആവശ്യപ്പെട്ടു. 80 വയസ്സായ അമ്മ മാത്രമേയുള്ളൂ. ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് കിർമാണി മനോജും കേസുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്ന് കൊടിസുനിയും കോടതിയിൽ പറഞ്ഞു. രേഖകളുടെ പകർപ്പ് ലഭ്യമാക്കണമെന്നും വാദം അറിയിക്കാൻ സമയം നൽകണമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചു. രേഖകളുടെ പകർപ്പ് പ്രതികൾക്കും പ്രോസിക്യൂഷനും നൽകും. ഹൈക്കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ എറണാകുളം സബ് ജയിലിൽ പാർപ്പിക്കും. പ്രതികളുടെ ശാരീരിക മാനസിക ആരോഗ്യവും ജയിലിലെ പെരുമാറ്റവും സംബന്ധിച്ച റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ജ്യോതി ബാബു ഒഴികെയുള്ള പ്രതികളെയാണ് ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. ആരോഗ്യ പ്രശ്നം മൂലം ജ്യോതി ബാബു ഹാജരായില്ല. ഇന്നലെ 3 മണിക്ക് ഡയാലിസിസ് നടത്തേണ്ടതിനാലാണ് ഹാജരാകാത്തത് എന്ന് ജയിൽ സൂപ്രണ്ട് കോടതിയെ അറിയിച്ചിരുന്നു. ജസ്റ്റിസുമാരായ ഡോക്ടർ AK Jayasankaran Nambiar, doctor Kauser Edappagath എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് വാദം കേട്ടത്. ആറാം പ്രതി ഒഴികെയുള്ളവർക്ക് വധഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് 1 മുതൽ 5 വരെയും 7 പ്രതികളുടെ ശിക്ഷാവിധി ഉയർത്തുന്നത്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ KK Krishnan, Jyothi Babu എന്നിവരുടെയും ശിക്ഷയിലും ഹൈക്കോടതി തീരുമാനമെടുക്കും. രണ്ട് പ്രതികളും കഴിഞ്ഞ ദിവസം കോഴിക്കോട് വിചാരണ കോടതിയിൽ കീഴടങ്ങിയിരുന്നു. പ്രതികൾ കഴിഞ്ഞിരുന്ന ജയിലുകളിലെ പ്രൊബേഷണറി ഓഫീസർമാരുടെ റിപ്പോർട്ടും ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കും. തുടർന്നാവും ശിക്ഷാവിധിയിൽ ഹൈക്കോടതി തീരുമാനമെടുക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.